എടാ ഈ നാല് സെക്കൻഡ് കൊണ്ട് നാല് മാർക്ക് വാങ്ങഴൂ, ഇതെന്താ പരിപാടി സാറേ, ഇതെങ്ങനെയാണ് നമ്മളെ പരിപാടി, ഇതിപ്പോൾ ഞാൻ ആദ്യമായിട്ട് കേൾക്കാണല്ലോ എന്നൊക്കെ ചിലപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും പറ്റും. നാല് സെക്കൻഡ് കൊണ്ട് നാല് മാർക്ക് നിങ്ങളുടെ ക്രിസ്മസ് പരീക്ഷയ്ക്ക് ഹിസ്റ്ററിയിൽ നിന്ന് സ്കോർ ചെയ്യാൻ പറ്റുന്ന പരിപാടിയാണ് ഞാൻ വന്നുള്ളത്. ആ പരിപാടി വേറെ ഒന്നുമല്ല, ആ പരിപാടിയാണ് മാച്ച് the following. കാരണം നാല് സെക്കൻഡ് കൊണ്ട് നാല് മാർക്ക് വാങ്ങാം. കാരണം നിങ്ങളുടെ മാക്സിമം ചോദിക്കുന്ന സ്കോർ ആറ് മാർക്ക്, അതായത് എസ് എ അല്ലെങ്കിൽ ഷോർട്ട് എസ് എ ചോദിക്കുക ആറ് മാർക്കിനാണ്. അത് എഴുതാൻ എന്തായാലും ഒരു ചുരുങ്ങിയ പത്ത് പതിനഞ്ച് മിനിറ്റ് നിങ്ങൾ എടുക്കുമല്ലോ, അല്ലെങ്കിൽ ഒരു പത്ത് മിനിറ്റ് എന്തായാലും എടുക്കും. അപ്പോൾ അതൊന്നും ഇവിടെ വേണ്ട. നാല് സെക്കൻഡ് കൊണ്ട് നാല് മാർക്കാണ് നിങ്ങൾ സ്കോർ ചെയ്യാൻ പോകുന്നത്. മാച്ച് the following maths നമ്മൾ എന്ത് ചെയ്യണം, സെറ്റാക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ സ്ഥിരമായി ചോദിക്കുന്ന ചില ടോപ്പിക് ഉണ്ട് മാച്ച് the following, അതാണ് നമ്മൾ എന്ത് ചെയ്യാൻ പോകുന്നത്, ഇന്ന് സെറ്റ് ചെയ്യാൻ വേണ്ടി പോകുന്നത് കേട്ടോ. സോ ബേസിക്കലി നിങ്ങളുടെ വീഡിയോ നിർബന്ധമായി നിങ്ങളുടെ എല്ലാ ഫ്രണ്ട്സിനും ഷെയർ ചെയ്ത് കൊടുക്കണം. കാരണം നാല് മാർക്ക് നാല് സെക്കൻഡ് കൊണ്ട് എല്ലാവർക്കും എന്ത് ചെയ്യണം, നമുക്ക് സെറ്റാക്കണേ. അപ്പോൾ ആദ്യ ചോദ്യം ഇതാണ്, മാച്ച് the following എയും ബിയും എന്ത് ചെയ്യണം, യോജിപ്പിക്കാനാണ്. അപ്പോൾ ആദ്യം ആര്യ സമാജമുണ്ട്, തിയോസഫിക്കൽ സൊസൈറ്റി ഉണ്ട്, ശാരദാ സദനുണ്ട്, സെൽഫ് റെസ്പെക്ട് മൂവ്മെന്റ് അല്ലേ. അപ്പോൾ നമുക്കറിയാം ആര്യ സമാജം, ഞാൻ ആര്യ സമാജത്തിനെ പറ്റി ഞാൻ ആദ്യമേ പറഞ്ഞിട്ടുണ്ട്. ആര്യ എന്ന് കാണുമ്പോൾ തൊട്ടപ്പുറത്ത് ആരുണ്ടെന്ന് നോക്കിയാൽ മതി, സരസ്വതി ഉണ്ടോ എന്ന് നോക്കിയാൽ മതി അല്ല, അങ്ങനെ തന്നെയല്ലേ. അപ്പോൾ ആര്യ സമാജമുണ്ട്. അപ്പോൾ ഇവിടെ ആരുതാ, സ്വാമി ദയാനന്ദ സരസ്വതി ഉണ്ട്, നേരെ അവിടേക്ക് പോട്ടെ. അതേപോലെ ആര്യ സമാജം, സ്വാമി ദയാനന്ദ സരസ്വതി. തിയോസഫിക്കൽ സൊസൈറ്റി ആനി ബസന്റ് ഒരു തീയാണ്, ആനി ബസന്റ് ഒരു തീയാണ്, തീ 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 ഫയർ. അപ്പം ഏതാ തിയോസഫിക്കൽ സൊസൈറ്റിയുടെ ആനി ബസന്റിലേക്ക് പോയി കേട്ടോ. തിയോസഫിക്കൽ സൊസൈറ്റി ആനി ബസന്റിലേക്ക്. പിന്നെ ആരാ, ശാരദാ സദൻ. ശാരദാ സദൻ നമുക്കറിയാം, ആർക്ക് സ്ത്രീകൾക്ക് വേണ്ടി പ്രവർത്തിച്ച വ്യക്തി, അല്ലെങ്കിൽ സ്ത്രീകളുടെ ഉന്നമനത്തിന് വേണ്ടി പ്രവർത്തിച്ച വ്യക്തിയാണ് ആര്, ആ പണ്ഡിത രമാബായി. അവരാരംഭിച്ചതാണ് ശാരദാ സദൻ, ബോംബെയിലാണ് അവർ ആരംഭിച്ചത്, നോട്ട് ചെയ്ത് നോക്കുക. ഇനി അതേപോലെ self respect movement Swami sorry E V Ramaswamy Naicker, സ്വാഭാവിക സ്വാഭിമാന പ്രസ്ഥാനം രാമസ്വാമി നായ്ക്കർ. അപ്പൊ നിങ്ങൾക്ക് ഏകദേശം ഈ ഒരു മാസ്റ്റർ ഫോളോയിങ് കണ്ടാൽ മനസ്സിലായാലും ഇവിടുന്ന് ചോദ്യം ഏത് ചാപ്റ്ററാണ് ചോദിക്കുക എന്നുള്ളത്. നമ്മുടെ അഞ്ചാമത്തെ ചാപ്റ്ററിലാണ് പ്രധാനമായും ഈ ടോപ്പിക്കുകൾ ചോദിക്കുന്നത്. അപ്പോൾ ആ ഒരു ഭാഗം നിങ്ങൾ നന്നായി പഠിച്ചു വെക്കണേ. നമുക്ക് അടുത്തൊരു എക്സാമിന് ചോദിച്ചൊരു ടോപ്പിക്കാണ് നമുക്ക് ഇവിടെ റിഫോം മൂവ്മെന്റ്സും റിഫോമേഴ്സിനെ പറ്റി, അതായത് സോഷ്യൽ റിഫോം റിഫോമേഴ്സിനെ പറ്റിയും അവിടെ റിഫോം മൂവ്മെന്റിനെ പറ്റിയാണ് ചോദിച്ചത്. ആദ്യം നോക്കി നിങ്ങൾ, രാമകൃഷ്ണ മിഷൻ ആരാ കൊണ്ടുവന്ന്? ആർ കെ മിഷൻ നമ്മൾ പറഞ്ഞു. രാമകൃഷ്ണ മിഷൻ ആരാ? ആ രാമകൃഷ്ണൻ കൊണ്ടുവന്ന ആരാടാ? മറന്നുപോയോ? മറന്നു പോകാൻ പാടില്ല. ആരാണ്? സ്വാമി വിവാ വിവേകാനന്ദൻ. ഓക്കെ, സ്വാമി വിവേ വിവേകാനന്ദനാണ്. ഇനി ആനി ബസന്റ് കൊണ്ടുവന്ന തിയോസഫിക്കൽ സൊസൈറ്റി നമ്മൾ പഠിച്ചു അല്ലേ? തിയോസഫിക്കൽ സൊസൈറ്റി നമ്മൾ പഠിച്ചു. അലിഗഡ് മൂവ്മെന്റ് ആരാ? അലി അപ്പുറത്തുണ്ടെങ്കിൽ അപ്പുറത്ത് ആരുണ്ടായിരിക്കും? സർ സയ്യിദ് അഹമ്മദ് ഖാൻ, അഹമ്മദ് ഉണ്ടായിരിക്കും അല്ലേ? അപ്പൊ സർ സയ്യിദ് അഹമ്മദ് ഖാൻ. ഓക്കെ, ശ്രീനാരായണ ഗുരു കൊണ്ടുവന്ന ഏതാ? എസ് എൻ ഡി പി ആണ്. ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗം, S N D P. Ready അല്ലേ? അപ്പൊ ഇതും ചോദിച്ചാൽ അവിടെ നിന്നാണ്. ഇത് നാല് മാർക്കാണ്. നാല് സെക്കൻഡോട് നാല് മാർക്ക് കിട്ടി കഴിഞ്ഞു. അങ്ങോട്ടും ഇങ്ങോട്ടും മാസ്റ്റർ ഫോളോ ചെയ്യാനുള്ളൂ. കഴിഞ്ഞില്ല. ഇനി അതേപോലെ ഇത് മുന്നത്തെ എക്സാമിന്, കുറച്ച് മുന്നത്തെ എക്സാമിന് ചോദിച്ച ചോദ്യം ഇങ്ങനെയാണ്. അവിടെ നമ്മുടെ അഞ്ചാമത്തെ ചാപ്റ്ററും അതേപോലെ തന്നെ ഏതാ ആ ഇതും അഞ്ചാം ചാപ്റ്റർ, വേറെ ഒന്നും ചോദിച്ചല്ലോ. ഇതും ഫുള്ളോ ഫുൾ അഞ്ചാമത്തെ ചാപ്റ്ററിനുള്ള ചോദ്യം തന്നെയാണ്. ഒന്നാമത് ലോർഡ് ലിട്ടൺ പ്രഭു. ലിട്ടൺ പ്രഭു എന്താ കൊണ്ടുവന്നത്? അതേപോലെ Lord Lytton, Mahatma Gandhi, Lord Macaulay, അതുപോലെ വള്ളത്തോൾ നാരായണ മേനോൻ. ഇതൊക്കെ ആ ചാപ്റ്റർ. അപ്പോൾ ആ ചാപ്റ്റർ നിങ്ങൾക്ക് നിർബന്ധമായി ഒരു നാല് മാർക്കിന്റെ മാസ്റ്റർ ഫോളോയിങ് ആയിരിക്കും ആ ചാപ്റ്റർ ചോദ്യം കേട്ടോ. അപ്പോൾ ഇവിടെ ലോർഡ് ലിട്ടൺ, ലോർഡ് ലിട്ടൺ എന്താണ് കൊണ്ടുവന്നത്? ആ നമുക്കറിയാം the vernacular press act അല്ലേ? എന്താണ് പത്ര പ്രാദേശിക പത്രഭാഷ പത്ര നിയമം കൊണ്ടുവന്നതാണ്. മഹാത്മാഗാന്ധി ഇതിൽ കൊണ്ടുവന്ന വർദ്ധ എഡ്യൂക്കേഷൻ നമ്മളത് പഠിച്ചതാണ്. ഇനി മെക്കാളെ പ്രബന്ധ ഇംഗ്ലീഷ് എഡ്യൂക്കേഷൻ കൊണ്ടുവന്ന ആളാണ് ലോർഡ് മെക്കാളെ. അതുപോലെ തന്നെ വള്ളത്തോൾ നാരായണ മേനോൻ ആ കേരള കലാമണ്ഡലം രൂപീകരിച്ചത്, ഉണ്ടാക്കി അല്ലേ. ആ മക്കൾ, അപ്പോൾ ഈ ഒരു ടോപ്പിക് നിങ്ങൾ നിർബന്ധമായും പഠിച്ചു വെക്കണം. ഈ ഒരു സോഷ്യൽ റിഫോമേഴ്സ് മൂവ്മെന്റിനെ പറ്റി നിങ്ങൾ നിർബന്ധമായും പഠിച്ചു വെക്കണം. ഇവിടെ നിന്നൊരു ചോദ്യം നിങ്ങൾക്ക് എന്തായാലും ചോദിക്കും. ഇത് പഠിച്ചു വെച്ചാൽ ഞാൻ പറഞ്ഞ പോലെ നാല് സെക്കൻഡ് കൊണ്ട് നാല് മാർക്ക് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ കഴിയും, സ്കോർ ചെയ്യാൻ സാധിക്കും. നിർബന്ധമായി നിങ്ങളുടെ ഫ്രണ്ട്സിന് എന്ത് ഷെയർ കൊടുക്കുക. ഇഷ്ടപ്പെട്ട ഒരു ലൈക്കും തരിക. By the by.